അപ്പൊ ഇനി ഓട്ടോറിക്ഷക്ക് പോവുകയാണേ. ഇതാണ് കളർഫുൾ ആയിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഏ
തിന്ന കഴിച്ചൊക്കെ കുഴപ്പമില്ലല്ലേ?
തിന്നത് ആ അത് ഓരോ കുഴപ്പമില്ല, അത് ഉഷാറാണ്.
രാവിലെ തിന്നത്
അന്ന് അതന്നെ തിന്നാ, നമുക്ക് അതന്നെ തിന്നാ.
വെട്ടിപ്പറി വെട്ടിപ്പറി
അപ്പോൾ ഓട്ടോ അന്വേഷിച്ച് പോവാട്ടോ. അപ്പോൾ ഓട്ടോറിക്ഷ ഇവിടെ എവിടെ ഉണ്ടെങ്കിൽ വേഗം നമുക്ക് റൂം
അറബിസ്ഥാൻ
ഏഹേ ദിൽഹി ബൈ. അപ്പോൾ നേരം വെളുത്തിട്ടുണ്ട്, കൃത്യം ഏഴര മണിയായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. ഇനി ഇവിടെ നിന്നാണ് ഞങ്ങളെ യാത്ര. ഡൽഹി ചെങ്കോട്ട, ഇങ്ങനെ പലതും ഇവിടെ കാണാണ്ട്. സെറ്റപ്പിലാണ് നിൽക്കുന്നത്. അങ്ങനെ പുറത്തിറങ്ങാം കേട്ടോ, റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
തന്നെയാണ് സംഭവം.
തന്നെയാണ് ഓട്ടോറിക്ഷ.
നാണയക്കാട് ഇറങ്ങിക്കുന്നേ, നാണയക്കാരെ വിളിച്ച് ചേച്ചിതാ.
സവാരി
അതിനവിടെ ഇറങ്ങണ പറഞ്ഞാ പിന്നെ എല്ലാരും അങ്ങനെ ഇറങ്ങൂലേ?
ആ
ഞാനാ നോക്കിയാ ആ പഞ്ചാബിയാരനോട് സംസാരിച്ചു.
ആ.
അത് പിന്നെ വണ്ടി കയറുന്ന സമയല്ലേ, അവിടെ നിൽക്കണില്ല വണ്ടി.
തണുപ്പുണ്ടോ? തണുപ്പുണ്ടോ?
തണുപ്പ് കുറവാണ് ഇവിടെ.
തണുപ്പ് കുറവ്.
ന്യൂഡൽഹിയിൽ ഇറങ്ങി.
ന്യൂഡൽഹി ആ സിനിമ കണ്ടോടത്താണോ?
ആ ഇനി മാഹിൻ ദർഗ കാണാൻ വേണ്ടി പോവാണ്, ദർഗയ്ക്ക് പോവാണ്.
മാഹിൻ ദർഗയ്ക്ക് പോവാണ്. അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പല കോട്ടകളും ചെങ്കോട്ടകളും
ആ ചെങ്കോട്ട. ആ
അല്ല, ഇതിന്റെ ഇതിന്റെ ഉള്ളിൽ എത്തും ആക്കണ്ടേ?
മാന്തിരിച്ചാവും എല്ലാം കാണുന്നു. ആ അത് പിന്നെ ആക്കുപോലെ ആക്കിയാൽ മതി.
ഇന്ന് ഇവിടെ നിന്ന് ബസ്സിലാണ് നമ്മൾ പോണ്.
ആ ഇവിടെ നമ്മൾ ടൂറിസ്റ്റ് ബസ്സിന് പോവും,
ആ അപ്പൊ നമ്മൾ അമീർ കരിമാജിനെ നോക്കി കിടക്കുകയാണ് അപ്പൊ നമ്മളല്ലേ.
റെയിൽവേ.
ആ ശനിമാജി വണ്ടി എടുക്കാൻ വേണ്ടി പോയിന്.
ആ
മൂപ്പരെന്നാ ഉടനെ കയറും.
അത് കയറും.
എപ്പോഴാണ് ഭക്ഷണം കഴിക്കാന്ന് പറയാൻ പറ്റൂല.
അല്ല ഭക്ഷണമൊന്നും ഉണ്ടാവില്ല. അല്ല ഈ തലയിലേക്ക് വരുന്ന ആളാരാ?
അത് ആ അത് നമ്മളെ താരിസ കാപ്പിയാണ്,
ഏതോ കാട്ട കാട്ടറബിയ?
അത് കാട്ടറബി.
മകന്റെ ഫോണ്
അയ്യേ കിതറായേ.
അതാരെ കൊണ്ടുപോയത്
അത് അറിഞ്ഞ കജ്ജിട്ടപ്പോ അറിഞ്ഞു, പക്ഷെ ഫോണ് കജ്ജിട്ടില്ല, ഫോണും കൊണ്ട് പോയില്ല. അപ്പൊ
രാത്രിയോ?
ഏ ആ
ട്രെയിനിൽ കേറിയപ്പ ആ ചെറുക്കന്റെ കേറുന്ന ആ ഇരുട്ടത്തിൽ കേറുന്ന തിരക്കല്ലേ ഇനി.
കേറിയപ്പോഴാണ്.
ആ അപ്പളും കൊണ്ടേത്.
അതില് ഓന്റെ ഫാന്റെ കേസ് കജ്ജിട്ട അറിഞ്ഞ് കജ്ജ് പിടിച്ചാ കിട്ടിയില്ല. അപ്പൊ ഇതിന് ഫോണും കൊണ്ട് പോലെ ഇനി ആ ചെറുക്കന്റെതേ
ആ ആ പറമ്പ് തന്നെ, അല്ല വേറെ എവിടെ ഇടുക?
വിടരുത്.
അമീർ അതകൾ നടന്ന് നടന്ന് മുന്നിൽ പാഞ്ഞു പോകും കേട്ടോ. മൂപ്പരെ കൂട്ടത്തിൽ ഡൽഹി റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങി റൂം അന്വേഷിച്ച് പോകട്ടെ. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ ഏതോ ഒരു ഗല്ലി കൂടിയാണ് ഈ പോണത്. ഇന്ന് ഈ ഹോട്ടലിലാണ് നമുക്ക് തങ്ങാനുള്ളത്. രാവിലെ ചായപ്പൊടിയൊക്കെ കാണുന്നുണ്ട്. നല്ല തിരക്കുള്ള ടൗണിൽ കൂടിയാണ് പോണത്.
ഇതാണ് നമ്മൾ കേരള ഹോട്ടല്.
ആ ഇതാണ് കേരള വാലറ്റല്ല.
ഇവിടുന്നാണ് ഭക്ഷണം കഴിക്കുക.
ആ ഓ
ആ, കേരള ഹോട്ടലാണ് ഡൽഹിയില്.
കേരള ഹോട്ടൽ.
ആ ആ ആ എല്ലാം കിട്ടും.
ഇവിടെ പുട്ട്, കടല, അയിലമീൻ കറി, ബീഫ്, ചപ്പാത്തി, വെള്ളപ്പം എല്ലാം കിട്ടും.
ആ ആ ആ അല്ല, ഇവിടെ നമ്മളെ ലഗേജ് വെക്കണ്.
ആ ലഗേജ് നമ്മളിവിടെ എവിടെയെങ്കിലും വെച്ചിങ്ങാണ്ട് ചായ കുടിച്ചാ എന്നിട്ട് ഇവിടുന്ന് വണ്ടി കയറാം.
ആ ഓക്കെ. ആ ആ
ഇങ്ങോട്ട് പോരി, എല്ലാവരും പോരി. അത് അണ്ണന്മാരെ ഹോട്ടലാണ്, അങ്ങോട്ട് പോയാൽ ശരിയാവില്ല.
ഈ കാണുന്ന ബസ്സിലാണ് ഞങ്ങൾക്ക് ഡൽഹി കറങ്ങാനുള്ളത് കേട്ടോ. അപ്പോൾ കറങ്ങാൻ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു അടിപൊളി വീഡിയോ പ്രതീക്ഷിക്കാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോ വിശേഷങ്ങൾക്കായിട്ട് പോയി വരാം. അപ്പോൾ ടിക്കറ്റ് കിട്ടിട്ടോ. ഇതാണ് നമ്മുടെ ടിക്കറ്റ്. ഇതിനുള്ളിൽ കയറാനുള്ള ടിക്കറ്റാണ് ഈ കാണുന്നത്. ഇതാണ് ഈ മേൽപ്പറഞ്ഞ കുത്തുബ് മിനാർ.
ആ, അതാണ് ആ ഫോട്ടോ.
ഇനി ഇതിൻ്റെ ഒറിജിനൽ കാണാൻ പോവാണ് നമ്മളല്ലേ.
ആ, കാണാൻ പോവാ.
അപ്പോൾ ഡൽഹിയിലെ എന്താ കാണാൻ പോണ്?
കുത്തബ് മിനാർ കാണാൻ പോവാണ്.
കുത്തബ് മിനാർ കാണാൻ പോവാണ്. ഇപ്പൊ നമ്മളെ സെറ്റപ്പിലാണ് പോണത്.
എവിടെയാ പോണത്?
നല്ല രാവിലത്തെ എത്ര എട്ട് മണിയോ?
എട്ടല്ല, ഒമ്പതര മണിയായി.
ആ ഒമ്പതര മണിയായിട്ടുണ്ട്. മുക്കാൽ മണി ആ ഒരു മണിക്കൂറാണ് എനിക്ക് ആകെ ഇവിടെ കാണാനുള്ള സമയം കേട്ടോ.
പത്തര മണിക്ക് ഞങ്ങൾ ഇതിൻ്റെ ഇറങ്ങും.
അപ്പൊ ഇങ്ങനെ
അത് ഫുള്ള് കണ്ട് ഒരു മണിക്കൂർ കൊണ്ട് ഞങ്ങൾ പുറത്തിറങ്ങും.
ആ ഇൻഷാ
അത് കാട്ടി കൊടുക്കണം കേട്ടോ.
ഈ ഈ ടോക്കണോ?
ആ, മടങ്ങി വരുമ്പോൾ കൊടുക്കാൻ ഞാൻ നൂറ് റുപ്യ ഫൈൻ കെട്ടേണ്ടി വരും.
ആ അയ്യോ അങ്ങനെയുണ്ടോ?
അങ്ങനെയുണ്ട്.
ഉണ്ട്. അപ്പൊ നമ്മളിതിൻ്റെ ഉള്ളിൽ കിടക്കാണ് അല്ലേ?
അടുത്തത് ആ ആ പോട്ടെ.
ഇന്ത്യൻ ലേഡീസ് കീപ് the clean. ആ ക്ലീൻ ആണ്. ലൈൻ ലൈൻ ഇപ്പം എല്ലാവരും ചെക്ക് ചെയ്യണം അവർ.
മനസ്സിലായി നാണയക്കാണ്ടാണെന്ന്.
ആ ആ
അപ്പൊ തിരിച്ചു തന്നും ചെയ്തു.
ആ ഹൈബാക്കോ?
ആ, ഉണ്ടാക്കിയതാണ് ആ മിനാരം.
ഓഹോ.
കുത്തുബുദ്ദീൻ ഐബക്ക് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടില്ല ആറാം ക്ലാസ്സിലൊക്കെ.
ആ
ഇന്ത്യയിലെ അടിമവംശത്തെ അടിപൊളി രാജാവാണ്.
മിനാർ.
ഞാൻ ഫോട്ടോ എടുത്തിട്ടല്ലേ ഇവിടെ ഇടക്കിടക്ക്.
ഇതിൽ നെറ്റില്ല, ഈ ഫോണിൽ നെറ്റില്ല.
പറ്റില്ല.
നിക്ക് നിക്ക് അവൻ പോയി, അവൻ സമയമല്ല. ഇങ്ങോട്ട് ഇങ്ങോട്ട്. എന്ത് നല്ല ലുക്ക് ആയിക്കണ്ടോ. ഇതാണ് ലോക അത്ഭുതങ്ങളിലൊന്നിട്ടോ.
ഏ കാണാണ്ട്, കൊറേ കാണാനുണ്ട്. ആ കാണാണ് കാണാണ്.
പകുതി ഉണ്ടാക്കി വെച്ചതൊക്കെ അല്ലേ?
This was unfinished, uncompleted, uneven. This was done in the fourteenth century by different emperor from Afghanistan. He was
ജീവേ, ഇവിടെ എന്തൊക്കെ കാഴ്ചയുള്ളത്?
ഇതിലെല്ലാം കാണാം, കൊറേ ചെടിത്തോട്ടം കാണാം.
എന്താ പാമ്പോ?
ഇതാ മുള്ളൻ ചെടി കേട്ടോ.
ആ ആ
നടക്ക, ഇത് നടക്ക, കേറ്, ഇതിൽ കേറ്.
ഏ പിന്നെ അതാ ടോക്കൺ ടോക്കൺ
ആ ടിക്കറ്റ് കമ്മിയാണ്.
കുത്തബ് മിനാർ അല്ലേ?
ഇതോ ആരാ പറഞ്ഞേ?
കുത്തുമിനാറിന്റെ ഭാഗം.
ഇവ- ഇവിടെയാണ് പണ്ട് ഒരു സുജൂദ് എഴുതിയിരുന്നത് സ്ഥലം ഉണ്ടോ അവിടെ? ആ പറയാൻ പറ്റൂല.
അല്ലേ? മഞ്ഞ മൈനയുണ്ട്, ചുവപ്പ് മൈനയുണ്ട്.
അവിടെ ഉണ്ടാവുക ഫോൺ വിളിച്ചൊക്കെ ഇവിടേക്ക് വയ്യാട്ട് ഉണ്ടാവുക. ഒരാൾ വൈകിയാല് ഒക്കെ വൈകിന്നാ പറഞ്ഞു.
ആ അതന്നെ, എവിടെയാണാവോ?
കറണ്ട് കുറേ കയറുന്നത്.
ആ ആ
കുത്തബ് ആ ഗാർഡ് അവൻ ഓളെ കൊണ്ടെടുക്കുന്നുണ്ട്.
ഇങ്ങോട്ടോക്ക, ഇങ്ങോട്ടോക്ക്,
ആ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അതിന്റെ ഉള്ളിലേക്ക് കഴിയുന്നില്ല.
पूरे हिंदुस्तान, पूरे वर्ल्ड पहला जमाना में सीमेंट।
കുലുങ്ങണ്.
എത്ര കാണും മക്കുബറല്ലേ? ആയിരക്കണക്കിന് മക്കുബറുണ്ട്.
അപ്പോൾ ഇവിടെ നമ്മൾ പുറത്തിറങ്ങിട്ടോ. ഇനി നമ്മൾ മറ്റൊരു സ്ഥലത്തോട്ടാണ് നമ്മൾ പോണത്. ഇവിടെ നിൽക്കുന്നുണ്ട്. മെട്രോ മെട്രോ ആ അതിന്റെ മോൾ ആ അവിടെ നിർത്തിട്ടല്ലേ? ആ വരുന്നുണ്ട്. ആ കാണൂല.